മലയോര ഹൈവേയിലെ പാലപ്പുഴ ചാന്തോട് പാലം രണ്ട് മാസത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകും. പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. മലയോര ഹൈവേയുടെ നവീകരണത്തിന്റെ ഭാഗമായി പാലപ്പുഴയോട് ചേർന്ന ഭാഗത്ത് പുതുതായി നിർമ്മിക്കുന്ന ചാന്തോട് പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മഴയ്ക്ക് മുൻപ് പാലം പൂർത്തിയാകില്ലെന്ന ആശങ്ക ഉണ്ടായിരുന്നു. പാലം പൂർത്തിയായില്ലെങ്കിൽ മലയോര ഹൈവേ വഴിയുള്ള ഗതാഗതം പ്രതിസന്ധിയിലുമാകും. ഇതെല്ലാം കണക്കിലെടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകുന്ന നിലയിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നീളം വളരെ കുറഞ്ഞ പാലമായതിനാൽ റോഡിന്റെ ഇരുഭാഗത്ത് നിർമ്മിക്കുന്ന തൂണുകളുടെ അടിത്തറ നിർമ്മാണം പൂർത്തിയായി. മലയോര ഹൈവേയിൽ പാലപ്പുഴയ്ക്കും മണത്തണയ്ക്കും ഇടയിലാണ് ചാന്തോട് പാലം നിർമ്മിക്കുന്നത്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന തോടിനു കുറുകെ വീതി കുറഞ്ഞ പാലമായിരുന്നു. ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാൻ വീതിയുള്ള പാലം റോഡിൽ നിന്നും താഴ്ന്ന നിലയിലുമായിരുന്നു. മഴക്കാലത്ത് പുഴയിൽ വെള്ളം നിറയുമ്പോൾ പാലവും വെള്ളത്തിൽ മുങ്ങും. ഇതുമൂലം ഗതാഗത സ്തംഭനവും രൂക്ഷമായിരുന്നു. ആഴ്ചകളോളം പാലത്തിന് മുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. മഴയ്ക്ക് മുൻപ് തന്നെ പാലം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ പറഞ്ഞു. പന്ത്രണ്ട് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ ഇരുവശങ്ങളിലും ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. എടൂർ, ആറളം, കീഴ്പള്ളി ഉൾപ്പെടെ മലയോര മേഖലയിലുള്ളവർക്ക് കൊട്ടിയൂർ, വയനാട് മേഖലയുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാവുന്ന റൂട്ടാണിത്. ഇരിട്ടി, കാക്കയങ്ങാട്, പേരാവൂർ ടൗണുകളുമായി ബന്ധപ്പെടാതെ എളുപ്പത്തിൽ മലയോര ഹൈവേ വഴി ഇവിടങ്ങളിലേക്ക് എത്താൻ കഴിയും. ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും സമയലാഭവുമാണ് പ്രത്യേകത. കൊട്ടിയൂർ ഉത്സവത്തിന് ഉപയോഗിക്കാവുന്ന സമാന്തര റോഡെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അടുത്ത ഉത്സവ സീസൺ ആരംഭിക്കുമ്പോഴേക്കും പാലത്തിന്റെ ഉപരിതല വാർപ്പ് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. News bureau, Iritty.